Hi hello, welcome back to my YouTube channel One Life by LACHUZZ. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാമന് സ്കൂളിൽ സ്റ്റഡി ലീവ് കൊടുത്തിരിക്കുന്ന ദിവസമാണ് കേട്ടോ. അവൻ LKGയിലാണ് പഠിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അവിടെ സ്കൂളിൽ നിങ്ങളുടെ മക്കൾക്ക് LKGയിലൊക്കെ ഇങ്ങനെ സ്റ്റഡി ലീവ് ഉണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇവിടെ സ്റ്റഡി ലീവ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രാവിലെ തന്നെ അജുവിന് ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ലെമൺ കലക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവൻ എപ്പോഴും ജ്യൂസ് ജ്യൂസ് എന്നും പറഞ്ഞ് ഇങ്ങനെ നടക്കും. പിന്നെ ഞാൻ ദേ രാവിലെ തന്നെ ഉണക്കമുന്തിരി വെള്ളത്തിലിട്ടത് കുതിർത്തത് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തോ നോക്കി അവിടെ ഇരിക്കുമ്പോൾ അജു എനിക്കൊരു പണി ഒപ്പിക്കായിരുന്നു കേട്ടോ. പക്ഷെ അവനിങ്ങനെ ഒഴിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ ഉപ്പും പഞ്ചസാരയും കൂടി കലക്കിയ ലെമൺ ജ്യൂസാണ് കൊടുത്തത്. അവൻ കുടിവെള്ളത്തിൽ കൊണ്ട് ഒഴിച്ചു. അപ്പോൾ എനിക്ക് രാവിലെ തന്നെ അങ്ങനെ ഒരു പണി തന്നിട്ടുണ്ട്. അത് കൂടാണ്ട് അവൻ ജ്യൂസ് കൊടുത്തിട്ട് താഴെ മൊത്തമാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതും ക്ലീൻ ചെയ്യണം, ഇനി ഈ വെള്ളവും മാറ്റണം കേട്ടോ. കണ്ട എപ്പം എന്ത് കൊടുത്താലും ഇങ്ങനെ ഓരോരോ പണി രാവിലെ മുതലേ ഇങ്ങനെ തുടങ്ങും. എനിക്ക് ഞാൻ ഓരോരോ പണി തരൽ. അപ്പോൾ ഇന്നത്തെ പണി വിശേഷങ്ങൾ കാണാം. പിന്നെ അതേ ഒരു തോക്കുണ്ടായിരുന്നത് അതും ദേ കളിക്കുന്നുണ്ട്, അത് എറിയുന്നുണ്ട്. തോക്കിനോട് എന്തോ ദേഷ്യമുള്ള പോലെയാണ് കൊച്ചു കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അവനിങ്ങനെയൊക്കെയാണ് കളിക്കുന്നത്, കുറച്ച് നല്ല കുറുമ്പുള്ള കൂട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ദേ രാവിലെ തന്നെ സ്റ്റഡി ലീവായിട്ട് പഠിക്കാനിരുന്നിട്ടുണ്ട്. ഞാനും രാമനും അജു ഉണ്ട് ഞങ്ങളുടെ കൂടെ. അപ്പോൾ അവന് നാളെ ഹിന്ദിയാണ് കേട്ടോ എക്സാം. അവർക്ക് LKG മുതൽ ഹിന്ദി പഠിക്കാനുണ്ട്. അപ്പോൾ ഹിന്ദിയിൽ 5 അക്ഷരങ്ങളും പിന്നെ അതിൻ്റെ പിക്ചർ ഐഡൻറ്റിഫിക്കേഷനും പ്ലസ് എന്താ കളറും അത് കളറിങ്ങും അതാണ് കേട്ടോ നാളെയുള്ള എക്സാം അവർക്ക് ചെയ്യാനുള്ളത്.
ഉ
എന്താ അത് നേരത്തെ പറഞ്ഞല്ലോ.
പവൻ.
അക്ഷരം പറയണം കേട്ടോ. അല്ലെങ്കിൽ ഏതക്ഷരം? ഓ. അപ്പം ഞാൻ രാമൻകുട്ടനെ അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അജു അവിടെ തകൃതിയായിട്ട് ഓരോ കളിയും കാര്യങ്ങളും പാത്രം എടുത്ത് കളിക്കലും. എത്ര കളിപ്പാട്ടുണ്ടെങ്കിലും പാത്രം എടുത്ത് കളിച്ചില്ലെങ്കിൽ കുട്ടിക്ക് സമാധാനമാവില്ല കേട്ടോ. സത്യത്തിൽ ഞാൻ ഹിന്ദി അക്ഷരങ്ങളൊക്കെ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഗൂഗിളിലൊക്കെ പോയി നോക്കിയിട്ടാണ് അത് തന്നെയല്ലേ എന്നൊക്കെ ഉറപ്പിച്ചിട്ടാണ് അവനെ പഠിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് അതിപ്പോൾ രാവിലത്തെ പഠിത്തം കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഞാൻ ദേ പല്ല് തേക്കാൻ പോകണുള്ളൂ. അപ്പോൾ ഞാൻ എങ്ങനെ ക്യാമറ വെച്ചാൽ ശരിയാവുമെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ബ്രഷ് ചെയ്തു. ബ്രഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ദേ ഫേസ് വാഷൊക്കെ ചെയ്തു, ഒന്ന് ഫ്രഷായി. പിന്നെ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ ഫോക്സ് ടെയിലിൻ്റെ ഫേസ് വാഷ് തീർന്നിട്ട് ഞാനിപ്പോൾ ഇത് ഹിമാലയയുടെ ഫേസ് വാഷാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് അച്ഛന് പണിക്ക് പോകാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ഒരു 8-8:30 സമയം മണിയായിട്ടുള്ളൂ കേട്ടോ. അച്ഛനിവിടെ അടുത്ത് തന്നെയാണ് പണി. അപ്പോൾ ഇത് അച്ഛൻ പണിക്ക് പോകാൻ ഇറങ്ങി. അത് കഴിഞ്ഞ് ഞാൻ ഫുഡൊക്കെ എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. പതിവ് പോലെ TV വെച്ചില്ലെങ്കിൽ നമുക്ക് പിന്നെ ഫുഡ് കഴിക്കാൻ തോന്നില്ലല്ലോ. അപ്പം ഞാൻ ദേ രാവിലെ തന്നെ കുറച്ച് പാട്ടൊക്കെ കേട്ട് അതൊക്കെ കണ്ടിങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ രാമനും അജു സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അവർക്ക് രാവിലെ TV വെച്ചാൽ അപ്പം തന്നെ ഹെയ്തി വെച്ച് കൊടുത്തോളാം, അത് ഹെയ്തി തന്നെ ആയിരിക്കണം കേട്ടോ TV-യിൽ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇത്തിരി നേരം പാട്ടൊക്കെ ഒന്ന് കേൾക്കട്ടെ രാമ, ഞാൻ ഫുഡ് കഴിക്കണ വരെയെന്ന് പറഞ്ഞിട്ട് സമ്മതിക്കണേ ഉണ്ടായിരുന്നില്ല. അവസാനം ഞാൻ തോറ്റു, പിള്ളേർ ജയിച്ചു. ദേ അവർക്ക് കൊച്ചു TV വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഹെൽത്തി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയണത് പുട്ടും ഏത്തപ്പഴം പുഴുങ്ങിയതായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഈ കുക്കിംഗ് ചെയ്യണമെന്നും കാണിക്കാത്ത ഇതൊന്നും ഞാൻ ഉണ്ടാക്കുന്നതല്ല കേട്ടോ. അമ്മ ജോലിക്ക് പോകുന്നതിന് മുന്നേ എല്ലാം അമ്മ റെഡിയാക്കിയിട്ടാണ് പോകുന്നത്, ഉച്ചക്കത്തേക്കുള്ളതെല്ലാം. പിന്നെ ഞാൻ എനിക്കിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ബൂസ്റ്റ് ചായ കുടിക്കാനായിട്ട് ഭയങ്കര ആഗ്രഹം. അപ്പം ഞാനെപ്പോഴും ബൂസ്റ്റ് ചായ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് എന്താ ഞാൻ ദേ ഒരു പെഡിക്യൂർ ചെയ്യാൻ കേട്ടോ വീട്ടിൽ. ശരിക്കും നമ്മളിത് രാത്രി ചെയ്തിട്ട് നമ്മൾ കിടക്കണം. അപ്പോൾ നമുക്ക് രാവിലെ ആകുമ്പോൾ നല്ല റിസൾട്ട് ഉണ്ട്. പിന്നെ രാത്രി നമുക്ക് നല്ല ഉറക്കം കിട്ടും, കാലൊക്കെ നല്ല ക്ലീനായിട്ടിരിക്കും, ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടും, നല്ലതാണ്. പക്ഷേ ഇത് ഞാൻ വീഡിയോ എടുത്തൊരു ഷോർട്ടായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഷോർട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് രാത്രി വെട്ടക്കുറവുള്ളത് കൊണ്ട് ഞാനിത് പകലാണ് കേട്ടോ ഷൂട്ട് ചെയ്തത്. പിന്നെ പിള്ളേരുള്ളതുകൊണ്ട് കുറച്ച് മെസ്സാകുമല്ലോ, എന്നാലും അവരെ കൂട്ടാണ്ട് നമുക്ക് ചെയ്യാനും പറ്റില്ല. അപ്പം ഞാൻ അതൊക്കെ ക്ലീൻ ചെയ്തു, എല്ലാം കഴിഞ്ഞു. അത് മാത്രമാണ് ഇന്നത്തെ എൻ്റെ പണി. ഇതേ കണ്ടില്ല കാലിൻ്റെ വ്യത്യാസം കണ്ടില്ലേ? നമുക്ക് എന്താ പറയുക, ഇത് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ഒരു വ്യത്യാസം ഉണ്ടാകും. കാണാത്തവർ എൻ്റെ ചാനലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഞാനിതിൻ്റെ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം വെറുതെ ഇരുന്നപ്പോഴേക്കും ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഏകദേശം. ദേ രാമൻകുട്ടൻ കയറണ എന്തിനാണെന്ന് അറിയോ? അവർക്ക് ദോശ ഉണ്ടാക്കാൻ വേണ്ടി. ഇവന്മാർക്ക് എപ്പോൾ ദോശ ഉണ്ടാക്കാൻ കയറിയാലും അവർക്ക് ദോശ ഉണ്ടാക്കണം, ഞാൻ ഉണ്ടാക്കി കൊടുക്കണ്ട. അപ്പോൾ രാമനിങ്ങനെ കുട്ടി കുട്ടി ദോശ ഉണ്ടാക്കണമെന്നും പറഞ്ഞിട്ട് ഞാൻ അത് ഉണ്ടാക്കായിരുന്നു. അപ്പോൾ ദേ അജുക്കുട്ടനൊട്ടും സമ്മതിക്കണ്ടായില്ല, അവൻ ഉണ്ടാക്കണമെന്നും പറഞ്ഞ് ദേ എൻ്റെ കയ്യിൽ നിന്ന് കയ്യിലൊക്കെ വാങ്ങിച്ച് ഭയങ്കര ഇടിയും ബഹളമൊക്കെ ആയി. അങ്ങനെ പിന്നെ ഞാൻ അവന് കൊടുത്തു. അവനാണെങ്കിൽ വെറുതെ ഇങ്ങനെ പൊടി വാരി വാരി കോരിയിടും. പെട്ടെന്ന് പിന്നെ ഞാൻ അവൻ്റെ കയ്യിൽ നിന്ന് അതൊക്കെ പിടിച്ച് വാങ്ങിച്ച് ഒരു കണക്കിന് അവനുള്ളൊരു ദോശ പോലെയൊക്കെ ഉണ്ടാക്കി ഞാൻ കുട്ടീനെ സമാധാനമാക്കി ഞാൻ അവന് കഴിക്കാൻ വേണ്ടി വിട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ രാമന് കുട്ടി കുട്ടി ദോശകൾ ഉണ്ടാക്കിയിട്ട് കൊടുത്തു. രാജു അവിടെ നിന്ന് കഴിച്ച് പകുതിയിട്ടുണ്ട്. അപ്പോഴേക്കും ദേ രാമൻ ഇങ്ങനത്തെ കുട്ടി കുട്ടി ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. കറി എന്ന് പറയണത് പരിപ്പും നമ്മുടെ പച്ചക്കായും കൂടി വെച്ച് ഇങ്ങനെ വറുത്തരച്ച് വെച്ചൊരു കറിയാണ് കേട്ടോ. അപ്പോൾ അത് കഴിച്ചു. ഞാനപ്പോൾ എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പുഴുങ്ങിയൊരു പഴവും മുട്ടയും കഴിക്കാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് രാവിലെ മുതലുള്ള പാത്രം കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അത് രാവിലെ ഇപ്പോൾ ഒരു 12:30 മണിയായല്ലോ. അപ്പോൾ രാവിലെ ഉണ്ടായിരുന്ന കഴിച്ച പാത്രവും അത് കഴിഞ്ഞ് ഓരോ ആവശ്യത്തിന് എടുത്ത പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഡേ ഇൻ my ലൈഫിൽ പാത്രം കഴുകുക എന്നുള്ളതൊരു മാൻഡേറ്ററി ആണല്ലോ. അപ്പോൾ ഞാൻ പാത്രമൊക്കെ കഴുകി ക്ലീൻ ചെയ്തു, വേസ്റ്റൊക്കെ കൊണ്ടുപോയി കളഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഇത് പിന്നെ ഞാൻ എപ്പോഴും പറയണത് നമുക്ക് പാത്രം കഴുകൽ മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതേ പറ്റുന്ന പോലെ ദേ എല്ലാം ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ കുറച്ച് മുന്തിരി ഇരിപ്പുണ്ട്. ആകെ ഇത്രയും മുന്തിരി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനത് കഴിക്കാനെടുത്തു. അപ്പോഴേക്കും ദേ അച്ഛൻ ഫുഡ് കഴിക്കാൻ ഉച്ചയ്ക്ക് വരും, അടുത്താണ് പണിയെങ്കിൽ. അപ്പോൾ അമ്മ രാവിലെ ഉണ്ടാക്കി വെച്ച് പോയ കറിയും പിന്നെ ദേ ഉണക്കമീനും ആണ് കേട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ എനിക്ക് കഴിക്കാനെടുത്താണ്. പിന്നെ ദേ രാമന് ഞാൻ അവന് വിശക്കുന്നതുകൊണ്ട് അവന് കൊടുത്തിട്ടുണ്ട്. പിന്നെ അജുവിനെ ഫുഡ് കഴിക്കാൻ നിർബന്ധിച്ചിട്ടൊന്നും കാര്യമില്ല. അവനാവശ്യമുള്ളപ്പോൾ അവൻ ചോദിക്കും. അവൻ ചോദിക്കുമ്പോൾ മാത്രം നമ്മൾ കൊടുത്താൽ മതി. ദേ അതിൽ വിരിച്ചിരുന്ന ഷീറ്റും കാര്യങ്ങളും പില്ലോ കവറൊക്കെ ഉണ്ടോ കിടക്കുന്നത്. ഇങ്ങനെ ദേ പില്ലോ കിടക്കുന്നത് കണ്ടില്ലേ ബാക്കിൽ. ഇങ്ങനെ ഓരോരോരോ പണികളിങ്ങനെ രാവിലെ മുതൽ ഒപ്പിച്ചുകൊണ്ടിരിക്കും. രാമൻ കഴിക്കാനെടുത്തിട്ട് ദേ ചേട്ടനോട് കാണിക്കുന്ന ഓരോ പരിപാടികളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ദേ വീഡിയോ എടുക്കുമ്പോൾ രാമന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വീഡിയോ എടുക്കാൻ. അവൻ M4ടെക്കിൻ്റെ ഭയങ്കര ഫാനാണ്. അപ്പം ഇങ്ങനെ ആ മച്ചാന്മാരെ ഹായ് അതും ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എപ്പോഴും രാവിലെ മരുന്ന് കഴിക്കാൻ മറന്നു പോകും. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് മരുന്ന് കഴിക്കാം കേട്ടോ. അപ്പോൾ ദേ ഈ ബുക്ക് കണ്ടോ, ഈ ബുക്കിൻ്റെ പേര് പേരിൽ എന്തെന്നാണ്. ഇത് ദേ രാമൻ്റെ ഫ്രണ്ട് ജഗൻ എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ ബർത്ത്ഡേ ആയിട്ട് അവർക്ക് സ്കൂളിൽ നിന്ന് ആ കുട്ടി റിട്ടേൺ ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ബുക്കൊക്കെ വായിച്ചു കൊടുക്കുന്ന അമ്മമാരുണ്ട്. പിള്ളേർക്ക് ബുക്കൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ ബുക്ക് നിങ്ങൾ വായിച്ചിട്ടില്ലെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. ഇത് നല്ലൊരു ബുക്കാണ്. എന്താ പറയുക, എനിക്കിഷ്ടപ്പെട്ടു. നല്ല പിക്ചറും കാര്യങ്ങളും. ഈ ബുക്ക് കൊണ്ടുവന്നതിന് ശേഷം ഒരു 5-6 തവണ തന്നെ ഇപ്പോൾ വായിച്ചു കഴിഞ്ഞിട്ടോ. രാമന് ഇപ്പോൾ ഈ ബുക്ക് ഇതാണ്, ഇതിലെ പേരും കാര്യങ്ങളൊക്കെ കാണാപ്പാടായെന്ന് വേണം പറയാൻ. അവനെ ഇങ്ങനെ വായിച്ചൊക്കെ കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇത് പൂർണ്ണ പബ്ലിക്കേഷൻ്റെ ബുക്കാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ബുക്ക് ഇഷ്ടപ്പെടുന്ന പിള്ളേരാണെങ്കിൽ ഇത് വായിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം ഇരുന്നപ്പോൾ ദേ ഞങ്ങൾ വീണ്ടും ഹിന്ദി പഠിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഹിന്ദി കുറച്ച് നേരം പഠിപ്പിച്ചു. ഈ പറഞ്ഞ പോലെ ആ ആ ഇ ഈ ഇല്ല, അതൊക്കെ ആദ്യത്തെ ടൈമിൽ കഴിഞ്ഞു. പിന്നെ ഊ മുതൽ ഐ വരെയാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൻ്റെ പിക്ചറും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ദേ രാമൻ പിന്നെ അത് പഠിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവന് ഈ കഥ വീണ്ടും ഞാൻ വായിക്കണം. അപ്പോൾ അവൻ്റെ കാണിച്ചു കൊടുക്കുമ്പോൾ എൻ്റെ ഫ്രണ്ടാണ്, അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ജഗന്മാധവനെ. ഇവിടെ വന്നാലും എപ്പോഴും ജഗനെപ്പറ്റി മാത്രമേ സംസാരിക്കാറുള്ളൂ. അപ്പോൾ അവൻ്റെ ഫ്രണ്ടിനെ കാണിച്ചു കൊടുക്കുമെന്നും പറഞ്ഞ് അവൻ നിർത്തി കാണിച്ചു കൊടുക്കണം. അപ്പം ഞങ്ങളിത് ഈ ബുക്ക് വായിച്ചു കൊടുക്കാൻ കേട്ടോ ഞാൻ അവന്.
പേരിലെന്ത്? നാലാം ക്ലാസ്സിലെ കുട്ടികളാണ് സുശീലനും ദുശീലനും. സുശീലൻ മുൻബെഞ്ചിലിരിക്കുമ്പോൾ ദുശീലന്റെ സ്ഥാനം പിൻബെഞ്ചിലാണ്. കുളിച്ചൊരുങ്ങി അലക്കി തേച്ച കുപ്പായങ്ങൾ ധരിച്ച് ക്ലാസ്സിൽ വരുന്ന സുശീലൻ മറ്റു കുട്ടികൾക്കെല്ലാം ഒരു മാതൃകയാണ്. നിങ്ങളെല്ലാം സുശീലനെ.
അപ്പോൾ ബുക്ക് വായിച്ചു കൊടുക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം കിടന്നായിരുന്നു കേട്ടോ. അപ്പോൾ എഴുന്നേറ്റപ്പോൾ ഇങ്ങനെ കുറച്ച് കപ്പലണ്ടി മിഠായി ഉണ്ടായിരുന്നു. അപ്പോൾ അത് മൂന്നും കൂടി ഞങ്ങൾ കഴിച്ചു. ഞങ്ങൾ മൂന്നുപേരും കൂടി അത് കഴിച്ചു. പിന്നെ അതേ എനിക്ക് കുടിവെള്ളം തിളപ്പിക്കാനുണ്ടായിരുന്നു വെച്ചു. ഇത് രാവിലെ അജു ഉണ്ടാക്കിയ മറ്റൊരു പണിയാണ് കേട്ടോ. ഷെൽഫിലിരുന്ന് മടക്കി വെച്ച ഡ്രസ്സൊക്കെ അവൻ താഴെ ഇട്ടിട്ടുണ്ട്. ഇനി അത് ഒതുക്കി വെക്കണം. പിന്നെ ചെയറിൽ കുറച്ച് ഡ്രസ്സസ് കഴുകിയിട്ടത് ഉണങ്ങിയതുണ്ട്, അത് മടക്കി വെക്കാനുണ്ട്. അങ്ങനെ അത് പറ്റുന്ന പോലെ ഷെൽഫിലോട്ട് ഡ്രസ്സൊക്കെ മടക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ തുണിയൊക്കെ കസേരയിലുണ്ടായിരുന്നതൊക്കെ മടക്കി. ഇപ്പോൾ ഒരു ഏകദേശം 4:30 5 മണി ആയിട്ടുണ്ട്. അപ്പം ഇനി കൊതുകൊക്കെ കയറണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ജനലൊക്കെ അടക്കുകയാണ്. പിന്നെ പതിവ് പോലെ എനിക്കാകെയുള്ള പണി ഇങ്ങനെ പെരയടിക്കുക, ക്ലീനിങ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ റൂമിലെത്തി അതൊക്കെ മടക്കിയിട്ട് ഇതാക്കി. ഇപ്പുറത്തെ റൂമിൽ ചെന്നു, അവിടെയും അടിക്കാനും ജനലടക്കാനും മടക്കാനും ഉണ്ട്. ഇതേ അതൊക്കെ ചെയ്തു. അതൊക്കെ കഴിഞ്ഞ് ഇതേ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ജോലി കഴിഞ്ഞിട്ട്. അപ്പോൾ അമ്മ എന്തോ ആവശ്യത്തിന് ഇവരുടെ കുടുംബശ്രീയുടെ വാർഷികം വരുന്നുണ്ട്. അപ്പോൾ അടുത്ത വീട്ടിൽ എന്തോ ആവശ്യത്തിന് വേണ്ടി പോയപ്പോൾ ഇവന്മാർ കണ്ടു. അപ്പോൾ ഞാൻ കുളിച്ചിറങ്ങി വന്നപ്പോഴേക്കും അവന്മാർ റോട്ടിലോട്ട് ഓടി കേട്ടോ. അപ്പോൾ ഞാൻ ഇവന്മാരെ നോക്കാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങിയതാണ്. സത്യം പറയാലോ ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങാറില്ല വല്ല ആവശ്യത്തിനും. ഇപ്പോൾ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോകാൻ വരാം അങ്ങനെയൊക്കെ മാത്രമേ, അല്ലെങ്കിൽ പിള്ളേർക്ക് എന്തെങ്കിലും വേണമെങ്കിൽ അതിനൊക്കെ വേണ്ടി മാത്രമേ പുറത്തോട്ട് ഇറങ്ങാറുള്ളൂ. അപ്പോൾ ഇപ്പോൾ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ എന്തോ ജയിലിൽ നിന്ന് നമ്മൾ കുറേ നാളായിട്ട് പുറത്തോട്ട് ഇറങ്ങുന്നൊരു പ്രതീതിയായിരുന്നു കേട്ടോ. എപ്പോഴും ഇങ്ങനെ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇവന്മാരെ ഞാൻ പുറത്തോട്ട് ഇറങ്ങി ഇവന്മാർ മണ്ണൊക്കെ എടുത്ത് ആകെ പിന്നെ എനിക്ക് പണി ഉണ്ടാക്കും. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ് എനിക്കിപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പുറത്തോട്ട് അങ്ങനെ ഇറങ്ങാറില്ല. പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ഒരു ഭയങ്കര സന്തോഷം തോന്നിയിട്ട് ഇത് എൻ്റെ വീടിൻ്റെ അടുത്തൊരു വീട്ടിൽ ബോഗൻവില്ല ഇതാക്കി നന്നായിട്ട് പൂത്ത് നിൽപ്പുണ്ടായി, കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഈ ഒരു പൂച്ച അങ്ങനെ ഓരോന്നിനൊക്കെ കണ്ടു. ഞങ്ങൾ വീട്ടിൽ വന്നു. ഞാൻ പിന്നെ കുറച്ച് നേരം കിടന്നായിരുന്നു കേട്ടോ. പകലധികം കുറച്ച് നേരം കിടന്നെങ്കിലും എനിക്കതൊരു സുഖമായില്ല. അപ്പം ഞാൻ കുറച്ച് നേരം കൂടി കിടന്ന് കഴിഞ്ഞ് ഇത് എഴുന്നേറ്റിട്ട് രാമൻകുട്ടനെ ഒന്നും കൂടി ഹിന്ദി എടുത്ത് പഠിപ്പിക്കുകയാണ് കേട്ടോ. അവനറിയാം, എന്നാലും ഓർമ്മിപ്പിക്കണമല്ലോ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് റിവൈൻഡ് ചെയ്ത് കൊടുത്ത് കുട്ടീനെ അത് മറപ്പിക്കരുതല്ലോ. അപ്പം പിന്നെ സ്റ്റഡി ലീവും കൂടിയല്ലേ. അപ്പം ഞാൻ ഹിന്ദി മാത്രം പിന്നെ നോക്കിയാൽ മതി. കാരണം വ്യാഴാഴ്ചയാണ് ഈ സ്റ്റഡി ലീവ് തന്നേക്കണത്. അപ്പോൾ വെള്ളിയാഴ്ചയാണ് എക്സാം, പിന്നെ ശനി ഞായറും കിട്ടുമല്ലോ. പിന്നെ അത് രാത്രി ഞാനങ്ങനെ ചോറ് തിന്നാറില്ല. അപ്പം ഞാൻ ഉപ്പുമാവും പപ്പടവും കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ അത് അപ്പോഴേക്കും ദേ അജുക്കുട്ടൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി ഞാനും രാമനും ഉറങ്ങാൻ പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ബൈ.